ഉത്സവപ്പറമ്പിലും പള്ളിപ്പറമ്പിലുമൊക്കെ ബലൂണുകൾ വിൽക്കുന്ന ആളുകളെ കാണാം. പ്രത്യേകിച്ചും ഹൈഡ്രജൻ ബലൂണുകൾ വിൽക്കുന്ന ആളുകൾ ധാരാളമായി കാണാറുണ്ട്. ഇത്തരം ഹൈഡ്രജൻ ബലൂണുകൾ കുട്ടികളും മുതിർന്നവരും ഒരേപോലെ വാങ്ങിക്കുകയും അവ നൂലിൽ കെട്ടി ആകാശം മുട്ടുന്നതുപോലെ അത് പറത്തുകയും രസിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്നാൽ ഇത്തരമൊരു ബലൂൺ വേണം, അത് വാങ്ങണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെക്കുറിച്ച് വിചാരിക്കുക. ആ കുട്ടിക്കത് വാങ്ങുവാൻ മാർഗമില്ല, കയ്യിൽ പൈസയില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ കുട്ടി തൻ്റെ വികാരത്തെ അടിച്ചമർത്തുന്നു. തൻ്റെ വികാരത്തെക്കുറിച്ച് അവൻ ബോധവാനാണ്, പക്ഷേ അവൻ അത് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് വാങ്ങിക്കുവാൻ കഴിയാതെ വരുന്നു. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ കുട്ടി മനസ്സിൻ്റെ ഉള്ളിൽ പറയുന്നു, എനിക്ക് ഇത്തരം സാധനങ്ങളോട് യാതൊരു താല്പര്യവുമില്ല, ഇത്തരം ബലൂണുകളോട് താല്പര്യമില്ല, ഇത്തരം ബലൂണുകൾ പറപ്പിക്കുവാൻ ഇഷ്ടമില്ല. ഇങ്ങനെ പറഞ്ഞ് മനസ്സിലെ ആഗ്രഹത്തെ ഉള്ളിലേക്ക് ഒതുക്കുന്ന ധാരാളം കുട്ടികളും മുതിർന്നവരും ഒക്കെ ഉണ്ട്. ഇത് ഒരു ബലൂണിൻ്റെ കഥ മാത്രമല്ല, മറ്റനവധി രംഗങ്ങളിൽ അനവധി സാഹചര്യങ്ങളിൽ ഇതുപോലെ തങ്ങളുടെ ആഗ്രഹത്തെ ഉള്ളിലേക്ക് ഒതുക്കുന്ന ആളുകളുണ്ട്. അസൂയ, വെറുപ്പ്, വിദ്വേഷം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉള്ളിലേക്ക് ഒതുക്കുന്നവരുണ്ട്. സ്നേഹം പോലും ഉള്ളിലേക്ക് ഒതുക്കുന്ന ആളുകൾ ഇല്ലാതില്ല. ഇങ്ങനെ ഉള്ളിലേക്ക് തൻ്റെ വികാരങ്ങളെ റിപ്രസ് ചെയ്ത് അടിച്ചമർത്തി താഴ്ത്തിവെക്കുന്ന അനവധി ആളുകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനും പറയുവാനും ഉണ്ടായിരിക്കാം. നമ്മളിൽ പോലും ഇത്തരം ആഗ്രഹങ്ങളെ നമ്മൾ അടിച്ചമർത്തുന്നത് സാധാരണമാണ്. ചിലർ തങ്ങളുടെ ലൈംഗികമായ ആഗ്രഹത്തെ അത് ഇല്ലാത്തതുപോലെ, അത്തരമൊരാഗ്രഹമില്ലാത്തതുപോലെ അഭിനയിക്കുന്നു. വഴിയെ നടന്നു പോകുമ്പോൾ അശ്ലീലം നിറഞ്ഞ ഒരു അർത്ഥനഗ്നമായൊരു ചിത്രം ഒരു സിനിമയുടെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് നോക്കണമെന്നുള്ള വികാരം മനസ്സിലുണ്ടെങ്കിലും ആ വികാരമില്ലാത്തതുപോലെ നടിച്ച് മുമ്പോട്ട് പോകുന്നു. ഇത് അബോധ മനസ്സിൻ്റെ ഒരു തന്ത്രമാണ്. അബോധ മനസ്സിൻ്റെ ഈ തന്ത്രം ശരിക്കും റിപ്രഷനാണ്.
ഇത് സപ്രസ് ചെയ്യുന്നതിൽ വ്യത്യസ്തമാണ്. ഇവിടെ കളിക്കുന്നത് ശരിക്കും അബോധ മനസ്സാണ്, ബോധ മനസ്സല്ല. അബോധ മനസ്സിൻ്റെ ഈ കളി നമ്മൾ ഏതാനും നാളുകൾ ഇങ്ങനെ വികാരങ്ങളെ ഉള്ളിലേക്ക് അടിച്ചമർത്തി കഴിയുമ്പോൾ അത് പിന്നീട് ഏതെങ്കിലും അവസരങ്ങളിലൊക്കെ പൊട്ടിപ്പുറപ്പെടുക സാധാരണമാണ്. പൊട്ടിപ്പുറത്തു വരുമ്പോൾ അത് കൂടുതൽ അപകടകരമായി മാറുന്നതും സാധാരണമാണ്. ഇത് Doctor സിഗ്മണ്ട് ഫ്രോയിഡ് പോലുള്ള മനഃശാസ്ത്രജ്ഞന്മാർ ഇത്തരം വൈകാരികമായ റിപ്രഷനെ വളരെ അപകടകരമായിട്ടുള്ള ഒന്നായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത് മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുകയും പിന്നീട് ഡിഫൻസ് മെക്കാനിസമായി പ്രവർത്തിക്കുകയും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അത് പുറത്തു വരികയും ഒക്കെ ചെയ്യുന്നത് സാധാരണമാണ്. ഇങ്ങനെ അമിതമായി ഇത്തരം വികാരങ്ങളെ അടിച്ചമർത്തുന്ന, അല്ലെ ഇത്തരം വികാരങ്ങൾ തന്നിൽ ഇല്ല എന്ന് ഭാവിക്കുന്ന ആളുകൾ പലപ്പോഴും അപകടകരമായ നിലയിലേക്ക് പോകാറുണ്ട്. അതുകൊണ്ട് വികാരങ്ങളെ നിയന്ത്രിക്കണം എന്നല്ലാതെ അതിനെ ഏറെ അടിച്ചമർത്തുന്നത് ശരിയല്ല എന്നുള്ളത് നാം മനസ്സിലാക്കുക. വൈകാരികമായ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈക്കോളജിസ്റ്റുകളുടെയോ കൗൺസിലേഴ്സിൻ്റെയൊക്കെ സഹായം വേണ്ടിവരും.
ജീവിതത്തിൽ ഒരു പ്രശ്നമോ അല്ല, ജീവിതം തന്നെ ഒരു പ്രശ്നമോ? എല്ലാം ഒന്ന് പെയ്തൊഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അതെ, എല്ലാം പെയ്തൊഴിയുവാൻ മനസ്സ് തുറക്കൂ. നിങ്ങളുടെ സഹായത്തിന് help line numbers 9496379230, 9847304999. Email at gkalappura@gmail.com, counsellorsforum@gmail.com.